അരിമ്പൂർ ക്യാപ്റ്റൻ ലക്ഷ്മി അങ്കണവാടിയിൽ വിദ്യാർത്ഥികൾക്കും രക്ഷിതാക്കൾക്കുമായി വിഷു കൈനീട്ടവും വിഷു സദ്യയും ഒരുക്കി. അന്തിക്കാട് ബ്ലോക്ക് CDPO L. Ranjini ഉദ്ഘാടനം ചെയ്തു.
കെ.ആർ. സുകുമാരൻ അധ്യക്ഷത വഹിച്ചു. ഉരുളിയിൽ കണിവെള്ളരി ഒരുക്കി വെച്ച് വിദ്യാർത്ഥികൾക്കും രക്ഷിതാക്കൾക്കും വിഷുക്കൈനീട്ടം നൽകി. കുട്ടികൾ ഓരോരുത്തരായി വിഷുക്കൈനീട്ടം ഏറ്റുവാങ്ങി. വിഷുക്കട്ടയും വന്നവർക്കെല്ലാം നൽകി. തുടർന്ന് വിഷു ആഘോഷങ്ങളുടെ ഭാഗമായുള്ള വിഭവസമൃദ്ധമായ സദ്യയും ഒരുക്കിയിരുന്നു. അങ്കണവാടിക്ക് സംഭാവനയായി ലഭിച്ച ഫാനും സൗണ്ട് സിസ്റ്റവും ചടങ്ങിൽ കൈമാറി. അങ്കണവാടിയിലെ പച്ചക്കറി വിളവെടുപ്പും ചടങ്ങിൽ നടന്നു. തക്കാളി, വെള്ളരി തുടങ്ങിയവ സമൃദ്ധമായാണ് വിളഞ്ഞത്. പ്രോഗ്രാം ഓഫീസർ പി സുബൈദ, വാർഡംഗവും അങ്കണവാടി വർക്കറുമായ സലിജ സന്തോഷ് തുടങ്ങിയവർ സംസാരിച്ചു. അങ്കണവാടിയിലെ ALMC അംഗങ്ങളും വയോജന ക്ലബ്ബുമാണ് പരിപാടി സംഘടിപ്പിച്ചത്. പ്രസിഡന്റ് സുകുമാരൻ കടുവാതുക്കൽ, സെക്രട്ടറി ലില്ലി റാഫൽ തുടങ്ങിയവർ നേതൃത്വം നൽകി.